ഒരു നിമിഷം ജാസ്മിന്റെ ചങ്കിടിപ്പ് നിന്ന് കാണും. അതുമാതിരിയുള്ള ഒരു ജയിൽ നോമിനേഷനാണ് ഈ പ്രാവശ്യം നടന്നത്. ആ, ജാസ്മിന് ഏറ്റവും പ്രിയപ്പെട്ടവനും അതുപോലെ തന്നെ ജാസ്മിൻ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിൽ വെറുക്കപ്പെട്ടവളുമായ നോറയും കൂടിയാണ് ഈ പ്രാവശ്യം ജയിൽ നോമിനേഷനിൽ എത്തിയത്. നമ്മുടെ പവർ ടീമിനെ ഒരാളെ സെലക്ട് ചെയ്യാം. അങ്ങനെ അവർ സെലക്ട് ചെയ്തത് ഗബ്രിയുടെ പേരാണ്. സത്യം പറഞ്ഞാൽ ഗബ്രിയുടെ പേര് കഴിഞ്ഞ പ്രാവശ്യത്തെ ഏഹ്, വളരെ നന്നായി കളിച്ച ഗബ്രി ആയിരുന്നു. പക്ഷേ പവർ ടീം സെലക്ട് ചെയ്തത് ഗബ്രിയുടെ പേരാണ്. ഒ- ഒത്തിരി പേരെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ജാൻമണി, ഏഹ്, യമുന റാണി, അവരെയൊക്കെ ഒത്തിരി പേരെ സെലക്ട് ചെയ്യാനുണ്ട്. പക്ഷെ അവരെയൊക്കെ വിട്ടതിന് ശേഷം ഏഹ്, ശ്രീരേഖ, ഏഹ്, ഏറ്റവും നന്നായി കളിച്ച ഗബ്രിയെ തന്നെ പവർ ടീം സെലക്ട് ചെയ്തു. അത് അവരുടെ ഗെയിമായിരിക്കാം, അത് വിട്ടുകളാം. പക്ഷേ മത്സരാർത്ഥികളെല്ലാം കൂടെ സെലക്ട് ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് നോറയാണ്. നോറ അധികം വോട്ടില്ല, ഇത് മൂന്ന് വോട്ടുമായിട്ട് നോറ ഒന്നാം സ്ഥാനത്ത് വന്നു. അങ്ങനെ ഈ പ്രാവശ്യം ജയിലിലേക്ക് പോകുന്ന രണ്ട് വ്യക്തികൾ ജാ- നമ്മുടെ ഗബ്രിയും നോറയുമാണ്. അതൊരു പ്രത്യേക പുതുമയുണ്ട്. കാരണം ആം, ഏ, ജാസ്മിന്റെ ശത്രുവും മിത്രവും കൂടിയാണ് ജയിലിലേക്ക് പോകുന്നത്. അങ്ങനെ ഗബ്രിയും ഏ, നോറയും തമ്മിൽ അങ്ങനെ അധികം സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ, ഗബ്രിക്ക് പിന്നെ സംസാരിക്കാനുള്ള ഒരാൾ ജാസ്മിൻ മാത്രമാണല്ലോ. അങ്ങനെ വേറെ ആരുമായിട്ട് അങ്ങനെ ഗബ്രി അങ്ങനെ സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. നോറയായിട്ട് ഒട്ടും സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും ജയിലിൽ ഏതായാലും അവർ രണ്ടുപേരും മാത്രമേ കാണത്തുള്ളൂ. അവരെ അവിടെ വെച്ച് എന്ത് സംസാരിക്കുന്നു എന്നറിയാൻ നമുക്ക് വലിയ താല്പര്യമുണ്ട്. ഇനിയിപ്പം ജയിലിൽ കിടന്നതിന് ശേഷം പല പുറത്തു വന്ന പലരും പിന്നെ കെട്ട ചങ്ങാതിമാരാകുന്ന ആ, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം ജയിൽ നോമിനേഷന് ഒരു പുതുമയുണ്ടല്ലേ? അപ്പം ഇവർ ജയിലിലേക്ക് പോയി തിരിച്ചു വരുന്നതും കാത്തു നമുക്കിരിക്കാം.